Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായിട്ടുള്ളൊരു മീൻ കറി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഞാൻ കൊഴുവ മീൻ വെച്ചിട്ടാണ് മീൻ കറി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സ്റ്റവിലൊരു മൺചട്ടി ഒന്ന് വെച്ച് കൊടുത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഒരു പിടി ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 12ഓളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി നടുവേ മുറിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ എണ്ണ കൂടുതൽ തോന്നുന്നത്. പിന്നെ ഇത് ചെറിയ വെളുത്തുള്ളിയായിരുന്നു, വലുതാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ മതി കേട്ടോ. ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻകറിയിലേക്കും കൂടെ ആവശ്യമായിട്ടുള്ള അളവിലാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ തക്കാളിയുടെ ഒക്കെ ആ പുറന്തൊലിയൊക്കെ അതൊന്ന് വാടി കിട്ടണ വരെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ തൊലിയൊക്കെ അങ്ങ് വാടി ചുളുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഇപ്പോൾ ചേർത്തത് എരിവുള്ള മുളക് പൊടിയാണ്. ഇനി നമുക്ക് എരിവില്ലാത്ത 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് നമ്മൾ ഈ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ പൊടിയുടെയൊക്കെ ഒരു പച്ചച്ചവയൊന്ന് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു രീതിക്ക് എല്ലാം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണേ. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചൂട് മാറിയതിന് ശേഷം ഇതൊന്ന് അടിച്ചും കൂടി എടുക്കണം. ഇനി മീൻകറി തയ്യാറാക്കിയെടുക്കാനായിട്ട് ആദ്യം മൺചട്ടി തന്നെ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇതേപോലെ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് ആ അരപ്പ് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള അളവിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നമ്മളാ മസാല ആദ്യം തയ്യാറാക്കിയെടുത്ത ഈ ചട്ടിയിൽ തന്നെയായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ചട്ടി പിന്നീട് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ആ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് കരിഞ്ഞു പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ കറിയിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിലും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മുടെ മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിലുള്ള പുളി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതേപോലെ 2 കഷ്ണം കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ മീൻകറിയുടെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ തന്നെ നമുക്ക് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാവേ. 1/2 കിലോ കൊഴുവ മീൻ ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊഴുവ മീൻ ഒരുപാട് വേവില്ല കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5-ഓ 6-ഓ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മീൻകറി റെഡിയായി കിട്ടും. ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ടും കൂടി കൊടുക്കണേ. ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മീൻകറിയൊക്കെ നല്ലതുപോലെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചൂട് മാറുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഈ ചാറിനൊക്കെ ഒരു കട്ടി വരും. അപ്പം ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം ഇതിന് മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിതൊന്ന് അടച്ച് വയ്ക്കാവുള്ളൂ. അപ്പോൾ എൻ്റെ മീൻകറിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ കേട്ടോ. അതിൻ്റെ കൂടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.